എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിനെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അക്വാപഞ്ചർ ചികിത്സ രാജലക്ഷ്മിയുടെ ശരീരത്തിൽ ചെയ്യാൻ തുടങ്ങുവാണ് പാറു. ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, അല്ല മോളെ, എനിക്കിപ്പോ ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിഷം പറഞ്ഞു, അമ്മയ്ക്കല്ലേ പറഞ്ഞേ ഭയങ്കര വേദനയും വിഷമവും നടക്കാൻ പറ്റില്ലെന്ന്. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, മുട്ടുസൂചി ഒന്നും എന്റെ ശരീരത്ത് അടിച്ചു കയറ്റണ്ടെന്ന് പറയാ. പിന്നീട് കൈയും കാലൊക്കെ അനക്കി കാണിക്കും, എങ്ങ് നോക്കിയേ ഇപ്പൊ എന്റെ എല്ലാ അസുഖങ്ങളും ഭേദമായെന്ന് പറയാ. ഇത് കേട്ടൻ വിഷം പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലേ പാറൂന്ന് ചോദിക്കണം. എന്നാ ശരി വേണ്ടാന്ന് പറയണം. പിന്നീട് വിഷം പറഞ്ഞു, ആ അല്ല ഒരു സാമ്പിളായിട്ടൊന്ന് ചെയ്തു നോക്കിയേക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം, അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയണേ. വേണ്ടാന്ന് പറയണം, നിക്കമ്മേന്ന് പറയണം. പിന്നെ രാജലക്ഷ്മി അവിടെ ഇരുന്നില്ല. രാജലക്ഷ്മി എണീറ്റ് ഓടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും പാറും വിശ്വം കൂടെ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് രാജലക്ഷ്മി ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും അവിടെ ഇന്ദ്രൻ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ദ്രന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി എന്തോ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ടെന്ന്. എന്താന്ന് അറിയത്തില്ല. പിന്നീട് ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്താണെങ്കിലും അമ്മയോട് പറ. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, ഒന്ന് പോയി തന്നാ മതിയെന്ന് പറയാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ ഇന്ദ്രൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പം പാറു അടുക്കളയിലുണ്ട്. വിശ്വത്തിന് വേണ്ടി കോഫി എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് നോക്കി. പിന്നീട് ഫോൺ എടുത്തിട്ട് അവളുടെ വീഡിയോസ് അങ്ങോട്ട് പിടിക്കുകയാണ്. കൊള്ളാം, പൊളിയായിട്ടുണ്ട്, ഇത് വെച്ചൊരു കളി കളിക്കണം എന്ന് തീരുമാനിച്ചു. ആ സമയം പാറു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പാറു നേരെ വിശ്വത്തെ വിളിക്കണം. വിശ്വം വന്നു കഴിഞ്ഞപ്പോ വിശ്വത്തിന് ചായ കൊടുത്തു. അങ്ങനെ ചായ കുടിച്ചിട്ട് അവരങ്ങ് നടക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യുക, അവിടെ ഗ്യാസ് തുറന്നു വെച്ചു. ഗ്യാസ് തുറന്നു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോയി മാറി നിൽക്കുവാണ്. എന്താ സംഭവിക്കുന്ന അറിയാലോ. അവള് വന്ന് അടുക്കളയിൽ വന്ന് വെട്ടം തെളിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ എൻ്റെ കാര്യമൊക്കെ ഒരു തീരുമാനമാവും. ഈ സമയത്ത് ചായ കുടിച്ചു കഴിഞ്ഞിട്ട് വിശ്വം പാറും കൂടെ അങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ഗ്യാസിന്റെ മണം വരുവാണ്. അല്ല ഇതെന്താ പാറു ഗ്യാസിന്റെ മണം വരുന്നുണ്ടെന്ന് തോന്നില്ലെന്ന് പറയണ. പെട്ടെന്ന് തന്നെ പാറു ശ്രദ്ധിച്ചു, അത് വിശ്വ ഗ്യാസിന്റെ മണം വരുന്നുണ്ടെന്ന് പറയണ. പെട്ടെന്ന് വിശ്വം പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇതേ ലൈറ്റ് ഇടുവോ അങ്ങനെ ഒന്നും ചെയ്യണ്ട, അടുപ്പ് തീ പിടിപ്പിക്കുകയൊന്നും വേണ്ട, ജനലും ഇതൊക്കെ തുറന്നിടാൻ പറയണം. അങ്ങനെ ഇതെല്ലാം തുറന്നിടുവാണ്. ഇന്ദ്രന്റെ പദ്ധതികൾ പൊളിഞ്ഞു കഴിയുമ്പത്തേനും ഇന്ദ്രൻ ആകപ്പാടെ ഭ്രാന്തായിപ്പോയി. അങ്ങനെ അവളെ അപകടപ്പെടുത്താൻ ശ്രമിച്ച അതും അങ്ങോട്ട് നടന്നില്ലോ. ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോവാണ്. ആ സമയം അച്ചു ഓട്ടോറിക്ഷ ഓടിക്കുവാണ്. അപ്പൊ അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസത്തെ ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് അച്ചു അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിയുമ്പത്തേനും ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിപ്പിക്കുന്ന ചേട്ടൻ അവിടെയുള്ള ഒന്ന് രണ്ട് പിള്ളേരോട് പറഞ്ഞു, കണ്ടില്ലേ വലിയ വീട്ടിലെ കുട്ടിയാ, പക്ഷെ പറഞ്ഞിട്ടും കാര്യമില്ല, അതിൻ്റേതായ അഹങ്കാരം കാര്യങ്ങളൊന്നുമില്ല, അവള് നല്ല മിടുക്കിയ, എത്ര പെട്ടെന്നാണെന്നറിയോ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചേ, പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ വേണമെന്ന് പറയാ. കാരണം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൾക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി, പിന്നെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല.
ആ സമയം ഇന്ദ്രൻ നേരെ പോന്നെ പല്ലവിയെ കാണാൻ വേണ്ടിയിട്ടാ പോന്നെ. അങ്ങനെ പല്ലവി കോളേജിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ എന്ത് ചെയ്യണം, കാറും വെച്ചിട്ട് നേരെ കോളേജിനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പെട്ടെന്ന് സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് കാറ് കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയണോ. എടോ ഇത്ര സൗകര്യമില്ലേ, പിന്നെ എന്താ അവിടെ പാർക്ക് ചെയ്താലാ, അത് വിശാലമായിട്ട് കിടക്കുമല്ലേ സാറേ, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം, താനൊന്ന് പോടോന്ന് പറഞ്ഞ് കാറിട്ടിട്ട് നേരെ പല്ലവി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിക്കാണെങ്കിൽ അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ദേഷ്യമായി, സമനില ഏറ്റുന്ന പോലെ തോന്നി. പിന്നീട് പല്ലവി എന്ത് ചെയ്യാണ് ചോദിച്ചു, അല്ല എന്താ നിനക്ക് വേണ്ടേന്ന് ചോദിക്കോ. ഓ ആഘോഷമൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ആഘോഷം എന്തിന്റെ ആഘോഷം? അല്ല ഡിവോഴ്സ് കിട്ടാൻ പോകുന്നതിന്റെ. ഓ അതാണോ, അത് ഞങ്ങൾ ആഘോഷിച്ചോളാന്ന് പറയാ. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, ഞാനൊന്നും ആഘോഷിക്കുന്നുണ്ട്, എന്താണെന്നറിയാവോ, പരാജയന്റെ ആഘോഷം ഞാൻ ആഘോഷിക്കാൻ പോണെന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്ക് പോണെന്ന് പറയാ. അങ്ങനെ നീ അങ്ങോട്ട് പോയാലോ, നീ ഇതും കൂടെ അറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാണ്. പിന്നീട് ഒരു ഫോട്ടോ എടുക്കുവാണ്. അത് പാറുവിൻ്റെ ആയിരുന്നു. ഇതൊന്ന് കാണാൻ പറഞ്ഞിട്ട് കാണിക്കുകയാണ്. കണ്ടില്ല, അവൾ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നേ. അധികം വൈകാതെ തന്നെ നമ്മൾ ഒരു 3 വാർത്ത ന്യൂസിനകത്ത് എവിടെയെങ്കിലും കാണും. ഇങ്ങനെ അറിയോ, ഗ്യാസ് പൊട്ടിത്തെറിച്ച് യുവതി മരിച്ചെന്നുള്ളേ. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യമല്ലേ, എങ്ങനെയുണ്ട് കണ്ടോ, അവൾ അടുക്കള പാചകം ചെയ്യോ, ആ അടുക്കളയിലെ ഗ്യാസും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിപ്പോയി പല്ലവിക്ക് സഹിക്കാൻ പറ്റില്ല. പല്ലവി താൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. മനസ്സിലായില്ലല്ലേ, ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കേണ്ട കാര്യമൊന്നുമില്ലോ, കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ദേ നീ എന്നെ എതിർത്തു, അപ്പൊ അതിനിട്ട് നിനക്കിട്ടുള്ള പണി തരണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പല്ലവി പറഞ്ഞു, എടോ താന് ചിലക്കാതെ അവിടെ നിക്കടിന്ന് പറയണം ഇന്ദ്രൻ. നീ എന്താ ഞാൻ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഈ ഇന്ദ്രൻ വെറുതെ മണഗുണാഞ്ചനാന്നോ? ഒരിക്കലും ഇല്ലടി, നിനക്കിട്ടുള്ള പണി ഈ ഇന്ദ്രൻ തരും. ഇന്ദ്രനെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. നീയും അവനെ അങ്ങനെ സുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്കാന്ന് വെച്ചോ, ഒരിക്കലും അങ്ങനെ ഉണ്ടാകത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെ അനുജത്തിയുടെ ജീവിതം അതോടുകൂടി തീർന്നു. അനുജത്തി ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് അനുജത്തി ഇരിക്കുക. കണ്ടോ, ഒരു സ്വാഭാവിക മരണമായിട്ട് അവസാനം അത് തള്ളിക്കളയുകയും ചെയ്യും. നീ പെട്ടുപോകുന്നൊക്കെ പറയണം. പല്ലവിക്ക് ഭയങ്കര ടെൻഷനായി. നീ എന്ത് ചെയ്യും, ഇവന്റെ പിടിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിനെ വേട്ടയാടുവാണ്. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് സേതു പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി സേതുവേട്ടനെ കാണാമെന്ന് വിചാരിക്കുകയാണ്. പിന്നീട് സേതുവിനെ കാണുവാണ്. സേതുവിനെ വിളിച്ചു. സേതുവിനെ വിളിച്ച് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്നൊക്കെ പറയണം. അതിനുശേഷം സേതുവിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, നീ പല്ലവി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. എനിക്കെന്നാലും പേടിയുണ്ടെന്ന് പറയണ. എന്തിനു പേടിക്കുന്നേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ ചുമ്മാ ഭീഷണിപ്പെടുത്തുന്ന അതൊക്കെ കൂടെ ഒഴിവാക്കിയാൽ മതി. ഇനിയിപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവരെയും കൂടെ വിളിക്കാം. അവരെയും കൂടെ വിളിച്ചതിന് ശേഷം കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം. അല്ലാതെ അവരെ അറിയണമല്ലോ കാര്യങ്ങളൊക്കെ, അല്ലാതെ അറിയാതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറയണം. പിന്നീട് അവർ കടപ്പുറത്തോട് നടക്കുകയാണ്. ആ സമയത്ത് സേതു പല്ലവിയെ കോരിയെടുക്കണം. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ സേതുവട്ടെ കാണിക്കണമെന്ന് ചോദിക്കണം. നിലത്ത് നിർത്താൻ പറയാണ്. പക്ഷേ സേതു നിർത്തിയില്ല. പല്ലവിയെ കോരിയെടുത്ത് വട്ടം കറക്കുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് പല്ലവിനെ നിലത്ത് നിർത്തുന്നത്. ആ സമയം പല്ലവി പറഞ്ഞു, ഈ സേതുവിന്റെ ഒരു കാര്യം എന്ന് പറയണം. അതേ, ഇനിയിപ്പോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ ഞാൻ എടുക്കാന്ന് പറയാം, ഒന്ന് പോയിക്കോ അവിടെ നിന്ന് പറഞ്ഞോണ്ട് പല്ലവി ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ സേതു പറഞ്ഞു, പിന്നെ ദേഷ്യപ്പെടുന്ന ഒരാൾ വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് പല്ലവിയുടെ കയ്യെ പിടിക്കാൻ തുടങ്ങിയപ്പോ പല്ലവി ഒഴിഞ്ഞു മാറുവാണ്. പിന്നീട് പല്ലവിയുടെ പുറകെ സേതു ഓടുകയാണ്. കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ അങ്ങനെ ഞങ്ങൾ കടന്നു പോവാണ്. അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ ആയിരുന്നത്. അതിനുശേഷം പല്ലവി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെയാണ് ഇന്ദ്രന്റെ ഭീഷണി വീണ്ടും വരുന്നത്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇതങ്ങനെ പോയിട്ട് കാര്യമില്ല, എങ്ങനെ അവരെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അറിയിക്കണം. പിന്നീട് സേതുവിനോട് പറഞ്ഞിട്ട് വിശ്വത്തെയും പാറുവിനെയും കൂടെ വിളിപ്പിക്കുവാണ്. അങ്ങനെ അവര് വന്നു. അവര് വന്നു കഴിഞ്ഞപ്പത്തേനും പല്ലവി കാര്യങ്ങളൊക്കെ പറയാണ്. നിങ്ങൾ അവിടെ സേഫാന്ന് തോന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് വീട് മാറണമെന്ന് പറയാ. അല്ല, എങ്ങോട്ട് മാറാൻ ചേച്ചിന്ന് ചോദിക്കുക. എങ്ങോട്ട് മാറിയാലും കുഴപ്പമില്ല, എങ്ങോട്ടെങ്കിലും മാറണം, ഒരു വാടകയ്ക്ക് വീടെടുത്തോ, എങ്ങനെ എന്തെങ്കിലും മാറണമെന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അത് കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. ഒരു ഫ്ലാറ്റ് എടുത്തോ അങ്ങനെ എന്തെങ്കിലും മാറിക്കോളാന്ന് പറയാം. ഇത് കേട്ടതും പാറിനാകപ്പാടെ ടെൻഷൻ. അല്ല, തന്നെ ഒരു വീട്ടിലേക്ക് പോയി കഴിയാനായിട്ടോ, അത് സേഫാന്ന് എനിക്ക് തോന്നില്ല ചേച്ചി എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല മോളെ, അവിടുന്ന് മാറിയില്ലെങ്കിൽ ആ ഇന്ദ്രൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അവൻ പിശാചാണ്, അത്രയ്ക്ക് വലിയ ക്രൂരനാണ് അവന്, അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം എഴുത്തുപുര വീട്ടിലേക്ക് പോകുന്നതായിരിക്കും എന്ന് പറയണേ. എഴുത്തുപുര വീട്ടിലേക്ക്? അതെ, അവിടെയാണ് പിന്നെ സേഫ് ആയിരിക്കും. വേറെ ഒരിടത്ത് പോയാലും നിങ്ങൾ അത്ര സേഫ് ആയിരിക്കില്ല, അതുകൊണ്ട് അവിടെ പോയി താമസിച്ചാൽ കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിശ്വം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാം, ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. കാരണം പാറുവിന്റെ വീട്ടിൽ പോയി നിൽക്കുവാണെങ്കിൽ സേഫായിട്ട് നിൽക്കാലോ, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അവനെ വിശ്വത്തെ അല്ല ഇന്ദ്രനെ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവർ പറഞ്ഞു, എന്നാൽ ശരി ഞങ്ങൾ ആ തീരുമാനം എടുക്കാന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു എന്ന് പല്ലവിയോട് പറഞ്ഞു, ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരെന്തായാലും വീട്ടിലേക്ക് വന്നോളും, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്, അവർ നിങ്ങളുടെ കൺമുന്നിലുണ്ടെങ്കിൽ പിന്നെ അവനൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, ആ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് പല്ലവിയെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.